പ്രോലൈഫ് നമ്മൾ ഇതുവരെയും പറഞ്ഞുകൊണ്ടിരുന്ന പല കാര്യങ്ങൾ പോലെ വലിയൊരു മൂവ്മെന്റാണ്. ആ മൂവ്മെന്റ് നമ്മുടെ രൂപതയിലും ഉണ്ട്. അതിന് ചുമതലയുള്ള അച്ഛന്മാരും ക്ലാസ് കൊടുക്കുന്ന സാർമാരും ഒക്കെ കൂടുതൽ അതിൽ ശ്രദ്ധിക്കുന്നുണ്ട്. വലിയ കുടുംബം നമ്മളുടെ ഒരു ലക്ഷ്യമാണ്. നമ്മളുടെ സമുദായം, സഭ ചെറുതായി പോകുന്നത് അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് നമ്മുടെ അംഗസംഖ്യ കുറഞ്ഞു പോകുന്നത് തന്നെയാണ്. ആ അംഗസംഖ്യ കുറഞ്ഞു പോകുമ്പോൾ നമ്മൾ ബലഹീനമാവുകയാണ്, നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരുന്നു. ഉള്ളവരിൽ പലരും മൈഗ്രേഷൻ വഴി രാജ്യം വിട്ട് പുറത്തേക്കും പോവുകയാണ്. ആ ഒരു പ്രതിസന്ധി നമുക്കുണ്ട്. പക്ഷേ കുറെ വർഷങ്ങളായിട്ട് അതിന് വ്യത്യാസമുണ്ട്. നല്ല കോഴ്സുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. ഈ കപ്പിൾസിലെ ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ അങ്ങനെയുള്ളവരെ കണ്ടെത്തി ഇവിടെ രൂപതാ കേന്ദ്രത്തിൽ വിളിച്ച് ക്ലാസ്സുകൾ കൊടുക്കുക. നമ്മുടെ മുളങ്ങാട്ടിലച്ഛനും മറ്റത്തിലച്ഛനും ഒക്കെ അതിൻ്റെ വലിയൊരു പോസ്റ്റുലേറ്റ് നടത്തുന്ന ആളുകളാണ്. അപ്പൊ നമ്മൾ കൂടുതൽ കുട്ടികളുണ്ടാകണം എന്നുള്ള ആ ഒരു കാര്യത്തിൽ നമ്മൾ ഇടപെടലുകൾ നടത്താറുണ്ട്. 4-5 കുട്ടികളൊക്കെ വരുമ്പോൾ അവരുടെ മാമോദീസായ്ക്കും അല്ലെങ്കിൽ അങ്ങനെയുള്ള കുട്ടികളുടെ വളർന്നു വരുമ്പോൾ അവരുടെ കല്യാണത്തിനൊക്കെ സാധിക്കുന്നിടത്തോളം ഞാനും പോകാറുണ്ട്. 5-ൽ കൂടുതൽ കുട്ടികളുള്ള പേരൻസിന് അവർ ക്വാളിഫൈഡ് ആണെങ്കിൽ കോർപ്പറേറ്റിൽ നമ്മൾ ജോലി കൊടുക്കാറുണ്ട്. ആ ഒരു ലേബലിൽ തന്നെ 10-26 പേർക്ക് നമ്മൾ നമ്മുടെ കോർപ്പറേറ്റ് സ്കൂളുകളിലും കോളേജിലും അതിൻ്റെ അവസരമായിട്ട് നമ്മൾ പിന്നെ ജോലി കൊടുത്തു. അങ്ങനെ നമ്മൾ സാധിക്കുന്ന വിധത്തിലെല്ലാം അത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നമ്മളെത്ര പ്രൊമോഷൻ അത് നടത്തിയാലും ഇത് സ്വീകരിക്കേണ്ടതും അങ്ങനെ ചിന്തിക്കേണ്ടതും ആ കപ്പിൾസാണല്ലോ. അവർക്ക് ഇപ്പോൾ രണ്ടോ കുഞ്ഞുങ്ങൾ കൂടുതൽ വേണ്ട, അത് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അത് മറ്റുള്ളവർ കളിയാക്കും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ടാബൂസ് നമുക്കുണ്ട്. അതിൽ നിന്നൊക്കെ വിട്ടുമാറി ഒരു നല്ല ചിന്തയിലേക്ക് നമ്മുടെ കുടുംബങ്ങളും കപ്പിൾസും വരുന്നുണ്ട്. 4, 5, 6 കുട്ടികളുള്ള കുറേയേറെ കുടുംബങ്ങൾ ഇപ്പം പാലാരൂപതയിലുണ്ട്.